പട്ടാന്നൂർ കെ പി സി ഹയർ സെക്കന്ററി സ്കൂൾ ലിറ്റിൽ Kites unit മികവുത്സവത്തിന്റെ ഭാഗമായി റോബോട്ടിക് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഫെസ്റ്റിൽ അംഗങ്ങളുടെ ആർഡിനോ പ്രൊജക്ടുകൾ, കുട്ടികൾ വികസിപ്പിച്ച ഗെയിമുകൾ, ആനിമേഷൻ എന്നിവ പ്രദർശിപ്പിച്ചു. പ്രഥമാധ്യാപിക ഒ വി വിജയലക്ഷ്മി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഫെസ്റ്റിന് സ്കൂൾ ലിറ്റിൽ കൈറ്റ്സ് അധ്യാപകരായ അനുരഞ്ജ്, ലിജിന രാജ് എന്നിവർ നേതൃത്വം നൽകി.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.